ഇപ്പോഴുണ്ടല്ലോ ചില ചെറുപ്പക്കാർ, അവർക്ക് മതത്തിന്റെ നിയമങ്ങളൊന്നും ഇങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അവർ ലിബറലിസത്തിന്റെ ആളുകളാണ്. എല്ലാം ഇഷ്ടം പോലെ ചെയ്യണമെന്ന ചിന്തയാണ്. പക്ഷേ അതിലൂടെ മനുഷ്യൻ മൃഗമാവുകയല്ലേ ചെയ്യുന്നത്. അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. മനുഷ്യൻ ശരിയായ മനുഷ്യനായി, സംസ്കാര സമ്പന്നനായി, ഏറ്റവും ഉന്നതനായി ജീവിക്കാൻ പറ്റുന്ന നിയമങ്ങളാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ മുഴുവൻ നിയമങ്ങളും. ആ ഇസ്ലാം വിരോധിച്ച മുഴുവൻ വിഷയങ്ങളും മനുഷ്യൻ അപകടകരമാണ്. നബിയൂനൽ ആമീറുൻ നാഹീഫ ലാ അഹദു അബറ ഫീ ഖൗലി ലാ മിൻഹു ലാ നഅമീ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചതെല്ലാം ഗുണകരമാണ്, അവിടുന്ന് വിരോധിച്ചതെല്ലാം ദോഷകരമാണ്. സമൂഹത്തിന് ദോഷമാണ്, രാഷ്ട്രത്തിന് ദോഷമാണ്, അതേ എല്ലാ വ്യക്തികൾക്കും ദോഷമാണ്. ഗുണകരമായതെല്ലാം അവിടുന്ന് കൽപ്പിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരൻ ഒരു അഡ്വക്കറ്റുമായി ഒരു സംഭാഷണം നടത്തുന്നതിന്റെ ക്ലിപ്പ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. ആ അഡ്വക്കറ്റ് അദ്ദേഹത്തോട് പറഞ്ഞു, എന്താ പറഞ്ഞത്? നീ പടച്ചവനില്ലെന്നോ പടച്ചവന്റെ മതം വേണ്ടെന്നോ പറയുന്ന വാദത്തിലേക്ക് പോയത് നിന്നെ ഇബിലീസ് പറ്റിച്ചതാണ്. അപ്പൊ ഈ ഒരു വിവരവുമില്ലാത്ത ചെറുപ്പക്കാരന്റെ മറുപടി, പടച്ചവനേക്കാൾ എത്രയോ ഉഷാർ ഇബിലീസാണ്, പടച്ചവനേക്കാൾ ഉഷാർ ഇബിലീസാണ്, പക്വതയുള്ളത് ഇബിലീസിനാണ്. എന്താണ് അവൻ പറയാണ് കാരണം? പടച്ചവൻ പറഞ്ഞ് സ്വന്തം മകനെ അറുക്കാനാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് സ്വന്തം മകനെ അറുക്കാനാ പറഞ്ഞത്. ആരെങ്കിലും സ്വന്തം മകനെ അറുക്കാൻ പറയോ? ഇവൻ ചോദിക്കുകയാണ്. അതേ സമയത്ത് ഇബിലീസ് പറഞ്ഞത് നിങ്ങൾ അറുക്കാൻ പോണ്ടെന്നാണ്. അപ്പൊ ഇബിലീസിനല്ലേ പക്വതയുള്ളത് പടച്ചവനേക്കാൾ? ഇവൻ ഇത് ചോദിക്കുകയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും വിവരമില്ലാതെ മതത്തിന്റെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ചെറുപ്പക്കാർ ഈ ഭൂമിലോകത്ത് ഇന്നും ഈ മദ്രസയും പള്ളിയും ഈ ദർസും കോളേജും ക്ലാസും വഅളും ഒക്കെ ഉണ്ടായിട്ടും ഇത്രയും വിവരമില്ലാത്ത ചെറുപ്പക്കാരുണ്ടായല്ലോ. എന്തുകൊണ്ടവൻ ആലോചിച്ചില്ല? ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അറുക്കാനല്ല അള്ളാഹു കൽപ്പിച്ചത്. അറുക്കാനാണെങ്കിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അറുക്കാൻ ഒരുങ്ങുമ്പോൾ അള്ളാഹു തആല അവിടെ ഒരാട്ടിനെ ഇറക്കിയിട്ട് വഫദൈനാഹു ബിദിബിഹിൻ അവിടെ ഒരാട്ടിനെ അറുത്ത് ഖുർബാൻ നടത്താൻ അല്ലാഹു തആല ആട്ടിനെ ഇറക്കൂലല്ലോ. പിന്നെ അല്ലാഹു തആല എന്തിനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് കൽപ്പിച്ചത്? അറുക്കാൻ വേണ്ടിയല്ല. പടച്ചവനറിയാം അറുക്കലുണ്ടാകൂല, അറുക്കാൻ ഞാൻ വിടൂല. അപ്പൊ അല്ലാഹു തആല വാസ്തവത്തിൽ അറുക്കാൻ വേണ്ടിയല്ല അറുക്കാൻ വേണ്ടി കൽപ്പിച്ചത്, അറുക്കാൻ വേണ്ടിയല്ല അറുക്കാൻ കൽപ്പിച്ചത്. പിന്നെ എന്തിനാണ്? അറുക്കാൻ പറഞ്ഞാൽ അറുക്കാൻ മാത്രം. അള്ളാഹുവിലുള്ള രൂഢമൂലമായ വിശ്വാസവും അള്ളാഹുവിനുള്ള സമർപ്പണവും അള്ളാഹുവിൽ പൂർണ്ണമായി സ്വന്തം മകനേക്കാൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന മാനസിക അവസ്ഥയും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ടോ ഇല്ലേ എന്ന ഒരു പരീക്ഷ നടക്കേണ്ടതുണ്ട്. അവിടെയും നിങ്ങൾ ചിന്തിക്കണേ, ആ പരീക്ഷ അള്ളാഹുവിന് പരീക്ഷിച്ചറിയാനല്ല. നമ്മളെ കുട്ടികളൊക്കെ നമ്മൾ പരീക്ഷ നടത്താറുണ്ട്. അത് പരീക്ഷിച്ചിട്ട് കുട്ടികൾ എങ്ങനെയുണ്ടെന്ന് ഗ്രേഡ് മനസ്സിലാക്കാനാണ്. എന്നാൽ അള്ളാഹുവിന്റെ പരീക്ഷ അതൊന്ന് പരിശോധിച്ച് നോക്കി മനസ്സിലാക്കാനല്ല. പിന്നെ എന്തിനാണ് അള്ളാഹുവിന്റെ പരീക്ഷ? അവൻ പലർക്കും വലിയ ബഹുമാനം നൽകുന്നു. ആ ബഹുമാനത്തിന് അവർ അർഹരാണെന്ന് അത്തരം ബഹുമാനമില്ലാത്തവരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതവന്റെ നീതിയുടെ ഭാഗമാണ്. അല്ലാഹു തആല വല്ലാത്ത നീതിമാനാണ്, അവന്റെ നീതിയുടെ ഭാഗമാണ്. അതേ എല്ലാവർക്കും എല്ലാം ബോധ്യപ്പെടുത്തുക. അവൻ ആരെ ശിക്ഷിക്കുന്നുണ്ടോ? പാരത്രിക ലോകത്തെ ശിക്ഷയാണ് യഥാർത്ഥ ശിക്ഷ. ഇവിടെയുള്ളതൊക്കെ ഒരു ചെറിയ ഡോസ് നോക്കലാണ്, ഒരു ടെസ്റ്റ് മാത്രമാണ്, ടെസ്റ്റ് ഡോസാണ്. അതേ സമയത്ത് ശരിയായ ശിക്ഷയെന്ന് പറയുന്നത് പാരത്രിക ലോകത്താണ്. ആ ശിക്ഷ കൊടുക്കുന്നതിന് മുമ്പ് കൃത്യമായി അവനവന്റെ നന്മയും തിന്മയും എഴുതിയ റെക്കോർഡുകൾ എല്ലാവരെ കൊണ്ടും വായിപ്പിച്ച് സമ്മതിപ്പിച്ചിട്ടല്ലാതെ അവൻ ശിക്ഷ നടപ്പാക്കുന്നില്ല. ഖബറിൽ ചെറിയ ചില ശിക്ഷകളുണ്ട്. വലിയ ശിക്ഷ നരകത്തിൽ വരുന്നതിനെ അപേക്ഷിച്ച് ചെറിയ ശിക്ഷ, അല്ലാതെ ഖബറിലെ ശിക്ഷ ചെറുതാണെന്നല്ല. ദുന്യാവിലെ ശിക്ഷകളും ചിലപ്പോൾ വലുതാണ്, പക്ഷേ പാരത്രിക ലോകത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അത് ചെറുതാണ്. ഓ സുഹൃത്തുക്കളെ, ആ വലിയ ശിക്ഷ കൊടുക്കുന്നതിന് മുമ്പ് തെറ്റ് ചെയ്തവനെ ശരിക്കും ബോധ്യപ്പെടുത്തുന്നില്ലേ? അതുപോലെ തൂക്കിക്കണക്കാക്കിയിട്ട് നിന്റെ തെറ്റാണ് കൂടുതൽ എന്ന് ബോധ്യപ്പെടുത്തുന്നില്ലേ? ബോധ്യപ്പെടുത്താതെ ശിക്ഷിക്കുന്നില്ല. അത് അള്ളാഹുവിന്റെ നീതിയാ.
വലിയ നീതിമാനായ ഭരണാധികാരിയാണ് അല്ലാഹ്. അതുമാത്രമല്ല, ഒരാൾക്കല്ല ബഹുമാനം കൊടുക്കുമ്പോ എന്തുകൊണ്ട് ബഹുമാനം കൊടുത്തു എന്നതും ബോധ്യപ്പെടുത്തൽ ഉണ്ട്. അതും അവന്റെ നീതിയുടെ ഭാഗമാണ്. സുബ്ഹാനല്ലാഹ്, അറിവില്ലാഞ്ഞിട്ടല്ല, അവന്റെ ഔലിയാക്കൾക്ക് പോലും, അവന്റെ അമ്പിയാക്കളത് പിന്നെ പറയണ്ടല്ലോ, അവർക്ക് പോലും പിന്നീട് വരുന്ന കാര്യത്തിന്റെ റിസൾട്ടുകൾ നേരത്തെ അറിയുന്ന വിധത്തിലുള്ള അറിവ് അള്ളാഹു കൊടുക്കുന്നുണ്ടല്ലോ. പലപ്പോഴും ഞാൻ പല സ്റ്റേജിലും പറഞ്ഞതാണ്, ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന് 20ഓളം ശിഷ്യന്മാർ. ആ ശിഷ്യന്മാരിൽ ഒരു ശിഷ്യനോട് ഒരല്പം താല്പര്യമുണ്ടായപ്പോൾ മറ്റ് ശിഷ്യന്മാരെ അതാ അവരുടെ മനസ്സിലൊരു ചെറിയ വല്ലായ്മ, ഈ ശിഷ്യനോട് എന്താണ് ഒരു കൂടുതൽ താല്പര്യം? ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അത് ബോധ്യപ്പെടുത്താൻ തീരുമാനിച്ചു. മഹാനവറുകൾക്ക് ബോധ്യപ്പെടാഞ്ഞിട്ടല്ല, 20 കോഴികളെ വാങ്ങിയിട്ട് ഓരോന്നും ശിഷ്യന്മാരെ കയ്യിൽ കൊടുത്തിട്ട് നിങ്ങളിത് ഓരോരുത്തരും അറുത്തുകൊണ്ട് വരണം, പക്ഷേ ഒരാളും കാണാത്ത സ്ഥലത്തു നിന്നായിരിക്കണം അറവ് എന്ന് പറഞ്ഞ് തിരിച്ചയച്ചപ്പോ ഓരോ ശിഷ്യന്മാരും പോയി കോഴിയെ ആരും കാണാത്ത സ്ഥലത്തു നിന്ന് അറുത്തുകൊണ്ടുവന്നു. ഈ ഒരു ശിഷ്യൻ മാത്രം അറുക്കാതെ കൊണ്ടുവന്നു. എന്തേ മോനെ അറുക്കാത്തതെന്ന് ചോദിക്കുമ്പോ ഉസ്താദ് പറഞ്ഞത് ആരും കാണാത്ത സ്ഥലത്ത് നിന്ന് അറുക്കണമെന്നാണ്. പക്ഷേ ഞാൻ എവിടെ ചെന്ന് അറുക്കാൻ നോക്കുമ്പോഴും എന്നെ അള്ളാഹു കാണുന്നുണ്ടല്ലോ, ആരും കാണാത്ത സ്ഥലത്ത് അറുക്കാൻ കഴിയില്ലല്ലോ, ഞാനതിനാൽ കോഴിയെ തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറഞ്ഞില്ലേ. ഇവിടെ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾക്കറിയാം, പരീക്ഷയുടെ മുമ്പ് തന്നെ അറിയാം ഈ ഒരു കുട്ടിയുടെ റിസൾട്ട് ശരിയാണ്, കൃത്യമാണ്, മറ്റുള്ള കുട്ടികളുടെ റിസൾട്ട് മുഴുവനും അത് ഫൗളാണ്. അത് നന്നായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ മഹാനായ വലിയന്റെ പരീക്ഷണം. എങ്കിൽ പിന്നെ അള്ളാന്റെ പരീക്ഷണം പറയണോ? ശരിക്കും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പരീക്ഷണം, അറിയാഞ്ഞിട്ടല്ല, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖലീലായി തെരഞ്ഞെടുത്ത് വലിയ സ്ഥാനം കൊടുക്കുമ്പോൾ ആ ഇബ്രാഹിം നബിക്ക് എന്തുകൊണ്ട് ഇത്ര വലിയ സ്ഥാനമെന്ന് ആർക്കും ഒരു സംശയം വേണ്ട. അതിന് റബ്ബ് സുബ്ഹാനഹു വ തആല വെച്ച ഒരു നിമിത്തമാണ് സ്വന്തം മകനെ അറുക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം. അങ്ങനെ സ്വന്തം ഇവിടെ ഇതൊക്കെ കസേരാന്ന് വെറുതെ ഇങ്ങനെ നടന്നു ഇവിടെ അങ്ങനെ വളരെ നന്നായി നിർദ്ദേശം നൽകുകയാണ് അല്ലാഹു തആല. സ്വന്തം മകനെ അറുക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് ശരിക്കും സന്നദ്ധരമാകുന്നത് ലോകത്തിന് ബോധ്യപ്പെടുത്തണം.
യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നീ അസ്ബഹുക. ഓ കുഞ്ഞു മോനെ, നിന്നെ അറുക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ കാണുന്നു. അമ്പിയാക്കൾ സാധാരണക്കാരല്ല. എല്ലാവരും അപ്പുറം ഇപ്പുറം തിരിഞ്ഞു കിട്ടും. ഉറങ്ങിപ്പോയവരൊക്കെ ഒന്ന് വിളിക്കണം. ഉറങ്ങാൻ വേണ്ടി ആരും കസേരയിൽ വന്നിരിക്കൂല, ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോവാണ്. അപ്പോൾ നമ്മളൊരു സഹായമാണത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കുക, വിളിക്കുക. സുഹൃത്തുക്കളെ, ഞാൻ സ്വപ്നത്തിൽ കാണുന്നു. കസേരയിൽ ഇരുന്നിട്ട് ഉറങ്ങിയിട്ടൊന്നുമല്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ശരിയായ സ്വപ്നം കാണുന്നു. അമ്പിയാക്കളുടെ സ്വപ്നം സാധാരണ സ്വപ്നമല്ല, അത് വഹിയാണ്. ഞാൻ സ്വപ്നത്തിൽ കാണുന്നു അന്നീ അദ്ബഹുക. ചിലരുണ്ടല്ലോ അമ്പിയാക്കളൊക്കെ സാധാരണ മനുഷ്യരാണ് എന്ന് പറയുന്ന പുത്തൻവാദികൾ. അവരെന്തെങ്കിലും മകനാർക്കണോ സ്വപ്നം കണ്ടാ പോയി അർക്കുവോ? അർത്ഥ ആളുകൾ വിടുവോ? സുബ്ഹാനല്ലാഹ്, അങ്ങനെ കണ്ടാൽ ചെയ്യാൻ പറ്റുമോ? അത് വേറെ വിഷയമാണ്. അന്നീ അദ്ബഹുക, മോനെ നിന്നെ അറുക്കണമെന്ന് സ്വപ്നം കാണുന്നു. അപ്പൊ ഫന്ദുർ മാതാ തറ, മോന്റെ അഭിപ്രായം മോനൊന്ന് പറ. ഓ, ഇപ്പൊ മകൻ അനുവദിച്ചില്ലെങ്കിൽ അറുക്കാതിരിക്കുവോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം? ഇല്ല, മകനെക്കാളൊക്കെ വലുത് അള്ളാഹ് തന്നെയാണ്. പക്ഷെ ഈ മകനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമും പരിശോധിക്കുകയാണ്. അതും ഒരു പരിശോധനയാണ്, അതൊരു പരീക്ഷണമാണ്. പക്ഷേ മകനും ചില്ലറക്കാരനല്ല, അള്ളാഹുവിന്റെ നബിയായ മകനാണ്. കുട്ടിയാണെങ്കിലും കുട്ടിക്കാലത്തും അമ്പിയാക്കൾ സാധാരണക്കാരല്ല. അതുകൊണ്ടല്ലേ 40 കൊല്ലത്തോളം ഒരൊറ്റക്കളവ് പോലും പറയാതെ ഒരു വഞ്ചനയും നടത്താതെ ഉന്നതമായ സംസ്കാരത്തിൽ ജീവിക്കുന്നവർ. കുട്ടിയാണ്, പക്ഷേ മറുപടി എന്താണ്? യാ അബതി ഫഅൽ മാ തുമർ, കൽപ്പിക്കപ്പെട്ടത് ചെയ്തോളൂ ബാപ്പാ, എന്നെ നിങ്ങൾക്ക് ക്ഷമിക്കുന്നവരുടെ കൂട്ടത്തിൽ എത്തിക്കാം. സുബ്ഹാനല്ലാഹ്. മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം ചെറിയ കുട്ടിയാണെങ്കിലും ലോകസട്ടാവായ അള്ളാഹുവിനെ കുറിച്ച് അറിവുണ്ട്. ആ റബ്ബിന് വിധേയപ്പെടണം, ബാപ്പയും വിധേയപ്പെടണം, ഞാനും വിധേയപ്പെടണം, എല്ലാവരും വിധേയപ്പെടണം. ആ ചിന്തയുണ്ട്. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബാപ്പയോട് പറയുന്നു, കൽപ്പിക്കപ്പെട്ടതുപോലെ ചെയ്തോളൂ. അങ്ങനെ കൊണ്ടുപോയി മകനെ അറുക്കാൻ കൊണ്ടുപോകുമ്പോഴാണ് യുക്തിവാദി എത്തുന്നത്. ആ ഉറങ്ങിപ്പോകുന്ന ആളുകളിൽ നിന്ന് വിളിക്കണോ, അല്ലെങ്കിൽ ചാരി ഇരുന്നിട്ടല്ലേ? സുബ്ഹാനല്ലാഹ്. ഏത് യുക്തിവാദി? ഏറ്റവും വലിയ യുക്തിവാദികളുടെ നേതാവ് അവനാണല്ലോ ഇബിലീസ്. ഇബിലീസ് വരുന്നു. അവന്റെ യുക്തിവാദം ആദ്യമേ പൊളിഞ്ഞു പോയതാ. അതെന്തായിരുന്നു? അല്ലാഹു തആല ആദം നബി അലൈഹി ഇസ്ലാമിന് ആദം നബിക്ക് വിവരമുണ്ട് എന്ന് തെളിയിച്ചു കൊടുത്തു. തെളിയിച്ചു കൊടുത്തിട്ട് ആദം നബിയെ ബഹുമാനിക്കാൻ പറഞ്ഞു, സുജൂദ് ചെയ്യാൻ പറഞ്ഞു. അപ്പോ ഇവൻ അള്ളാഹുവിന്റെ നിയമത്തെ അവന്റെ അല്പബുദ്ധി വെച്ചുകൊണ്ട് ചോദ്യം ചെയ്തു. അവൻ അങ്ങനെയാണ് ചോദ്യം ചെയ്തത്. ആ അസ്ജുദു ലിമൻ ഖലഖത തീന, കളിമണ്ണിനാൽ പടക്കപ്പെട്ട ആദമിന് തീയാൽ പടക്കപ്പെട്ട ഞാൻ സുജൂദ് ചെയ്യുക. അപ്പൊ അവന്റെ ആ ചെറിയ യുക്തിക്ക് അള്ളാഹുവിന്റെ നിയമം വിധേയമാകുന്നില്ല. അവന് അവനേക്കാൾ വിവരമുള്ള വേറെ ആരും ഉണ്ടാവില്ല എന്നൊരു ചിന്ത, അത് പടച്ചവനായാലും ഉണ്ടാവില്ല. ആ ഒരു ചിന്തയാണ് ഇബ്ലീസിനെ വലയിൽ കുടുക്കിയത്. എല്ലാ യുക്തിവാദികളും കുടുങ്ങുന്നത് അവിടെയാണ്, ഇബ്ലീസിന്റെ ചിന്ത, യുക്തിവാദം. അല്ലാഹു തആല എന്ത് ചെയ്തു? അവനോട് വേറെ ഒന്നും പറഞ്ഞില്ല, നിന്റെ പേരിൽ നടപടിയാണ്, നിന്നെ പുറത്താക്കിയിരിക്കുന്നു റഹ്മത്തിൽ നിന്ന്, നിന്നെ ലഅനത്ത് ചെയ്തിരിക്കുന്നു. അള്ളാഹു അവന്റെ റഹ്മത്തിൽ നിന്ന് അങ്ങോട്ട് പുറത്താക്കി പോയി. കാരണം അവൻ ചെറിയ യുക്തി കൊണ്ട് ലോകം മുഴുക്കെ സൃഷ്ടിച്ച് സംവിധാനിച്ച് സംരക്ഷിച്ചു വരുന്ന റബ്ബിനെ ചോദ്യം ചെയ്യുകയാണ്, റബ്ബിന്റെ നിയമത്തെ ചോദ്യം ചെയ്യുകയാണ്. അവനേക്കാൾ വലിയ വിഡ്ഢി വേറെയുണ്ടോ? ആ വിഡ്ഢിത്വം അവൻ കാണിച്ചപ്പോൾ അവനെ പുറത്താക്കി. വാസ്തവത്തിൽ തീയിനേക്കാൾ എത്ര ബഹുമാനമുള്ളതാണ് മണ്ണ്, അല്ലേ? മണ്ണിൽ നിന്നല്ലേ തെങ്ങുകൾ വളർന്ന് നല്ല ഇളനീർ കിട്ടുന്നത്, മണ്ണിൽ നിന്നല്ലേ? അതേ, ആ മണ്ണിൽ നിന്ന് തന്നെയല്ലേ നല്ല പഴങ്ങൾ കിട്ടുന്നത്, ആ മണ്ണിൽ നിന്ന് തന്നെയല്ലേ നല്ല ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, ആ മണ്ണിൽ നിന്ന് തന്നെയല്ലേ പലതും പലതും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ മണ്ണ് എന്ന സാധനം ഒരുപാട് ഉപകാരം ഇങ്ങനെ സിദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നല്ലയോ? അത് തന്നെ ശുദ്ധീകരിക്കാൻ പറ്റുന്നതല്ലയോ? ചീത്തയായ വെള്ളം ഫിൽട്ടർ ചെയ്യുന്നതല്ലയോ? അങ്ങനെ എത്രയെത്ര ബഹുമാനം മണ്ണിനുണ്ടെന്നതിൻ്റെ പുറമെ ഒരൽപ്പം കളിമണ്ണ് വാരിയിട്ട് തീയിലേക്കെറിഞ്ഞാൽ തീ പോയ വഴിയുണ്ടാവൂല. അതുകൊണ്ട് തീ ഇങ്ങനെ കത്തുമ്പോ ഹൊങ്ക് വേണ്ട, ചളിമണ്ണ് കൊണ്ടുവന്നിങ്ങിട്ട് കൊടുത്താൽ അതങ്ങ് കെട്ടുപോകും, അത്രയേ തീക്കുള്ളൂ. പക്ഷേ ഇബ്ലീസിന്റെ അല്പബുദ്ധി കൊണ്ട് ചിന്തിച്ചപ്പോ, അവൻ യുക്തിവാദിയായപ്പോ അവന്റെ അല്പബുദ്ധി കൊണ്ട് അവന് തോന്നി ഞാനാണ് ജോറ്. അങ്ങനെയാണ് അവൻ അള്ളാഹുവിന്റെ നിയമത്തെ ചോദ്യം ചെയ്തത്. അവൻ പരാജയപ്പെട്ടു. ഈ ഇബ്ലീസ് അവന്റെ യുക്തിവാദവും കൊണ്ട് ഇബ്രാഹിം നബിയെ സമീപിക്കുകയാണ്. നിങ്ങൾ സ്വന്തം മകനെ അറുക്കണ്ട, ആര് പറഞ്ഞാലും അറുക്കണ്ട. അവൻ ഉപദേശിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമോ അള്ളാഹു ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ എന്നെ പടച്ചത് അള്ളാഹ്, എന്റെ മകനെ തന്നത് അള്ളാഹ്, ഇവിടെയുള്ളതെല്ലാം പടച്ചത് അള്ളാഹ്, ജന്മം തീരുമാനിച്ചത് അള്ളാഹ്, മരണം തീരുമാനിച്ചത് അള്ളാഹ്. എന്റെ മകനെ ഞാൻ അറുത്താലും അറുത്തില്ലെങ്കിലും അള്ളാഹു നിശ്ചയിച്ച സമയത്തല്ലാതെ മരിക്കൂല.
എനിക്കല്ല നിശ്ചയിച്ച സമയമല്ലാതെ മകനെ കിട്ടൂല. ഈ സദസ്സിൽ ചെറിയ കുട്ടികൾ മരിച്ചുപോയ എത്ര ആണുണ്ട് പെണ്ണുണ്ട്. അള്ളാഹു ആ മക്കളെയൊക്കെ സ്വർഗത്തിൽ കൈപിടിച്ച് കൊണ്ടുപോകുന്ന മക്കളാക്കണേ അല്ലാ. നിശ്ചയിക്കപ്പെട്ട സമയത്ത് ഏതൊരാളും ഏത് കുട്ടിയും അവരുടെ ആത്മാവ് പിരിയുമല്ലോ. അതുകൊണ്ട് എൻ്റെ റബ്ബല്ലേ എന്നോട് പറഞ്ഞത്, അവിടെ ഞാൻ മറ്റൊന്നും ആലോചിക്കേണ്ടതില്ല എന്ന നിലക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം സന്നദ്ധമാവുകയാണ്. കുട്ടിയെ അതാ വതല്ലഹൂലിൽ ജബീൽ കൊണ്ടുപോയി അറുക്കാൻ കിടത്തുകയാണ്. പക്ഷേ അള്ളാഹു തആല അറുക്കാനല്ലല്ലോ ഈ വിധി പ്രഖ്യാപിച്ചത്. പിന്നെ എന്തിനാണ്? അറുക്കുമോ ഇല്ലേ? അതിന് സന്നദ്ധമാകുമോ ഇല്ലേ? ഇബ്രാഹിം നബി അള്ളാഹുവിനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, എത്രത്തോളം വകവെക്കുന്നുണ്ട്, എത്രത്തോളം വിധേയപ്പെടുന്നുണ്ടെന്ന് ലോകത്തിന് പഠിപ്പിക്കാനല്ലേ അള്ളാഹുവിന്റെ തീരുമാനത്തിൽ അതാ ആ കുട്ടിയെ അറുക്കാനില്ലല്ലോ. വഫദൈനാഹു ബിദിബിഹിൻ അദീം. ആ കുട്ടിയെ അറുക്കാൻ നോക്കുമ്പോ വേണ്ട, ഈ ആട്ടിനെ അറുത്താൽ മതി. ആട്ടിനെ ഇറക്കി കൊടുക്കുകയാണ്. ഇത് മുൻകൂട്ടി അള്ളാഹുവിനറിയാമല്ലോ. കുട്ടിയെ അറുക്കൂല, അറുക്കാനല്ല, അറുക്കാൻ പോകുന്നത് ആട്ടിനെയാണ്. പക്ഷേ ഇബ്രാഹിം നബിയുടെ മഹത്വം ലോകത്തൊന്ന് പ്രകടിപ്പിക്കണം, അതിനാണല്ലോ ഈ കൽപ്പന കൽപ്പിച്ചത്. അപ്പോൾ ഈ വിവരമില്ലാത്ത യുക്തിവാദി ചോദിച്ചത് എത്ര വലിയ വിവരക്കേടാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് മകനെ അറുക്കാൻ അള്ള പറഞ്ഞില്ലേ? അവൻ അള്ളാനെ പറ്റി ഒന്നും അറിയില്ല. അവൻ വിചാരിച്ചത് അറുക്കാൻ തന്നെ പറഞ്ഞിട്ട് അവസാനം ആട്ടിനെ വേറാരോ കൊണ്ടുപോയി കൊടുത്തതാണെന്നായിരിക്കണം അവൻ വിചാരിച്ചത്. ഇന്നാലില്ലാ, വിവരമില്ലാതെ അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്നവർ, അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളെ ചോദ്യം ചെയ്യുന്നവർ, അള്ളാഹുവിന്റെ കൽപ്പനകളെ ചോദ്യം ചെയ്യുന്നവർ എല്ലാവരും ഇതുപോലുള്ള വിഡ്ഢികൾ തന്നെയാണ് കേട്ടോ. എന്നിട്ട് അവൻ പറയാണ്, ഇബ്ലീസിനല്ലേ പക്വതയുള്ളത്, അറക്കണ്ടാന്ന് പറഞ്ഞത് ഇബ്ലീസല്ലേ, അറക്കാൻ പറഞ്ഞത് പടച്ചവനല്ലേ? ഇന്നാലില്ല, പടച്ചവൻ അറുക്കാനല്ലല്ലോ പറഞ്ഞത്, അറുക്കാൻ അനുവദിച്ചിട്ടുമില്ലല്ലോ. ആ ഒരു വിവരവും ചിന്തയും ആ യുക്തിവാദിക്കുണ്ടായില്ല. എല്ലാ നാസ്തികന്മാരും ഇങ്ങനെ തന്നെയാണ്, എല്ലാ യുക്തിവാദികളും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് മുസ്ലിം ചെറുപ്പക്കാരാ, ഓ മുസ്ലിം സഹോദരിമാരെ, ഈ സോഷ്യൽ മീഡിയകളുള്ള കാലത്ത് നിങ്ങളൊരു നാസ്തികന്റെയും പ്രസംഗം കേൾക്കണ്ട, അവന്റെ ക്ലാസ് കേൾക്കണ്ട, അവന്റെ വാക്കുകൾ കേൾക്കണ്ട. അത് പച്ച ഹറാമാണെന്നതിന്റെ പുറമെ അള്ളാഹുവിലുള്ള വിശ്വാസം അത് ചിലപ്പോ തകർക്കും. കാരണം ഞാനിപ്പോൾ പറഞ്ഞതുപോലെ വ്യക്തമായൊരു മറുപടി പറയാനോ ചിന്തിക്കാനോ അതേ മുസ്ലിം പണ്ഡിതന്മാർക്ക് കഴിഞ്ഞേക്കും. പക്ഷെ ആ അഡ്വക്കറ്റിന് പോലും ആ സമയത്തത് പറയാൻ കഴിഞ്ഞില്ല. അതൊക്കെ അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന അഡ്വക്കറ്റാണ്. പക്ഷേ ആ യുക്തിവാദി ഇത് പറഞ്ഞപ്പോ ഞാൻ ഈ പറഞ്ഞ മറുപടി പറയാൻ ആ അഡ്വക്കറ്റിന് അപ്പോൾ സാധിച്ചില്ല. അത് കേട്ടപ്പോൾ അന്നത്തെ രാത്രിയിൽ വാസ്തവത്തിൽ എനിക്ക് ശരിക്കും ഉറക്കം വന്നിട്ടില്ല. കാരണം അതിന്റെ മറുപടി അപ്പോൾ തന്നെ തിരിച്ചു പറഞ്ഞില്ലല്ലോ എന്നതിനാൽ ശരിക്കും ഉറക്കം വന്നില്ല. ഞാനിത് പറഞ്ഞു വന്നത് എന്തിനാണ്? നിങ്ങളെ ഈമാന് കൊണ്ട് നിങ്ങൾ ഒരിക്കലും കളിക്കരുത്. ഈമാന് കൊണ്ട് കളിക്കലാണ് ഈമാൻ നശിപ്പിക്കുന്ന യുക്തിവാദിയുടെ പ്രസംഗം കേൾക്കൽ, നാസ്തികന്റെ അതേ അവന്റെ ക്ലാസുകൾ കേൾക്കൽ. അവനെന്താ പറയുന്നത് എന്നൊന്ന് നോക്കട്ടെ എന്ന് പറയുന്നവരുണ്ട്. ഇന്നാലില്ല. അല്ലാഹു തആല നമുക്ക് കാത് തന്ന് പടച്ചവനെ കുറ്റം പറയുന്നത് കേൾക്കാനാണോ? അല്ലാഹു തആല നമുക്ക് കാത് തന്നത് അള്ളാഹിന്റെ ദീനിനെ ചോദ്യം ചെയ്യുന്നത് കേൾക്കാനാണോ? അല്ല അല്ല. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. നിന്റെ കാതെന്തിനാണ് ചെലവഴിച്ചത് എന്നല്ല ചോദിക്കും. അവൻ തന്ന കാതാണത്. നീ അള്ളാഹുവിനെ പരിഹസിക്കുന്നത് കേൾക്കാനാണോ നിന്റെ കാതുപയോഗിച്ചത്? സുബ്ഹാനല്ലാഹ്. ചില പരിഹാസം കേട്ടാൽ അതിനെ നമ്മൾ അനുകൂലിക്കുന്നില്ലെങ്കിലും അറിയാതെ ചിരിച്ചു പോകുമ്പോ അള്ളാഹിനെ പരിഹസിച്ചുള്ള ചിരിയല്ലേ നമ്മൾ ചിരിക്കുന്നത്? അള്ളാഹിന്റെ റസൂലിനെ പരിഹസിച്ചുള്ള ചിരിയല്ലേ ചിരിക്കുന്നത്? അള്ളാഹുവിന്റെ നിയമത്തെ പരിഹസിക്കുമ്പോ അത് കേട്ട് നമ്മൾ അറിയാതെ ചിരിച്ചു പോയാൽ തന്നെ ആ ചിരി നേരെ വന്ന് തട്ടുന്നത് അള്ളാഹിന്റെ ദീനിനല്ലേ? അതിനാൽ ഓർത്തോളണം, അത്തരത്തിലുള്ള ഒരാളുടെയും ഒരു യുക്തിവാദിയുടെയും നിരീശ്വരവാദിയുടെയും മതവിരോധിയുടെയും അതുപോലെ തന്നെ ഒരു പുത്തൻവാദിയുടെയും ഒരു പ്രസംഗവും കേൾക്കാൻ പാടില്ല, വായിക്കാൻ പാടില്ല, എഴുത്തുകൾ വായിക്കാൻ പാടില്ല. ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു വളരെ വിശദമായി അക്കാര്യം അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നുണ്ട്. എല്ലാ ഇമാമിങ്ങളും പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു തആല അത്തരക്കാരുടെ കൂടെ ഇരിക്കരുത്. ഇദാ റഅയ്തല്ലദീന യഖൂദൂന ഫീ ആയാതിനാ ഫഅഅ്രിദ് അൻഹും ഹത്താ യഖൂദൂ ഫീ ഹദീസിൻ ഗൈരി. ഒരിക്കലും തന്നെ അത്തരക്കാർ അവരുടെ ഏർപ്പാട് നിർത്താത്ത കാലത്തോളം അവരിലേക്ക് പോകാനോ അവരുടെ വാക്ക് കേൾക്കാനോ പാടില്ല, തിരിഞ്ഞു പോയിക്കോളണമെന്ന് ഖുർആൻ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. വഇമ്മാ യുൻസിയന്നക ശൈത്താനു ഫലാ തഖഉദ് ബഅദ മഅൽ ഖൗമിൽ ളാലിമീൻ. വല്ലപ്പോഴും ശൈത്താൻ മറപ്പിച്ചിട്ട് നിനക്ക് ഈ ബോധമില്ലാതെ നീ ഇരുന്നു പോയാൽ, ബോധം കിട്ടിയതിന് ശേഷം, അതാ ഓർമ്മ വന്നതിന് ശേഷം നീ ഇരിക്കല്ലേ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, നമ്മളെ ഈമാൻ തെറ്റിയാൽ അള്ളാഹ്ക്കൊന്നും വരാനില്ല. പക്ഷേ അള്ളാഹുവിന്റെ കാരുണ്യമാണ്, അവന്റെ അടിമകൾ അവരുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകണ്ട എന്ന നിലക്ക് റബ്ബിന്റെ ഉപദേശമാണ്. ആകയാൽ ആ യുക്തിവാദിയുടെ ചോദ്യം അസ്ഥാനത്താണ്, വിവരക്കേട് കൊണ്ട് ചോദിച്ചതാണ്. ഏത് യുക്തിവാദിയുടെ ഏത് യുക്തിരഹിതവാദങ്ങളും ഇങ്ങനെ തന്നെയാണ്, സംശയം വേണ്ട.